Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ നീക്കോ വില്യംസുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ തന്നെ തുടങ്ങാം. അതായത് ഞാൻ ഇന്നലെ തന്നെ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രാൻസ്ഫർ മാർക്കറ്റാണ്, കാര്യങ്ങൾ ഓരോ ദിവസവും മാറി മറിയാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണെന്നുള്ളത്. ഇപ്പം ഇന്നലെ വരെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇന്നലെ രാത്രിക്ക് മുമ്പ് വരെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചാൽ നീക്കോ വില്യംസ് അത്ലറ്റിക് ബിൽബാവിൽ തന്നെ തുടരും എന്നുള്ള വാർത്തകളായിരുന്നു. പക്ഷേ ഇന്നലെ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്, ലേറ്റ് നൈറ്റ് ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്. ഇത് PR സ്റ്റണ്ടാണോ ലപ്പോർട്ടയുടെ ഭാഗത്തുനിന്ന് വരുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ പുറത്തേക്ക് വരുന്ന വാർത്തകൾ പ്രകാരം, പ്രത്യേകിച്ച് സ്പാനിഷ് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം, ജെറാർഡ് റൊമേറോ ഒക്കെ അതിൽ ഉൾപ്പെടും. അതായത് നീക്കോ വില്യംസ് ഡീലിൽ നിന്നും ബാഴ്സലോണ പുറകോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ ലപ്പോർട്ട ഇപ്പോൾ US-ൽ നിന്നൊക്കെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി ലപ്പോർട്ട നേരിട്ടിട്ട് ഈ ഡീലിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ്. ഇപ്പോൾ ഡെക്കോ കാര്യമായിട്ട് അദ്ദേഹത്തിന് കൺവിൻസ് ചെയ്യാനൊന്നും സാധിച്ചില്ല. അപ്പോൾ ഇനി ലപ്പോർട്ട കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. നീക്കോ വില്യംസിൻ്റെ ക്യാമ്പുമായിട്ട് ചർച്ച നടത്തും, നീക്കോ വില്യംസിനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നാണ് പറയുന്നത്. മാത്രമല്ല ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ലിബറോ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്ന സ്ഥിതിക്ക് അവരുടെ ട്രാൻസ്ഫർ പരിപാടി ഇപ്പോൾ 1:1 റേഷ്യോയിലേക്ക് നീങ്ങിയിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാനും അത്തരത്തിലുള്ള ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഡാനി ഓൽമോ അവർ സൈൻ ചെയ്തു. 62 മില്യൺ യൂറോസിൻ്റെ പാക്കേജിലാണ് ഡാനി ഓൽമോ സൈൻ ചെയ്തിട്ടുള്ളത്. ഇതോടൊപ്പം നിക്കോ വില്യംസിനും കൂടി കൊണ്ടുവരാനാണ് അവർ ശ്രമിക്കുന്നത്. ചില റിപ്പോർട്ടുകൾ പറയുന്നതെന്ന് വെച്ചാൽ യെസ് പറയാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളതാണ്. ഗാംപർ ട്രോഫിക്ക് മുമ്പേ തന്നെ ചിലപ്പോൾ ഒരു തീരുമാനമാകുമെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ബാഴ്സലോണ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഈ നീക്കോ വില്യംസ് സാഗ അത് ഉടനെ ഒന്നും വിട്ടുപോകാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ ക്ലബ് അത്ലറ്റിക്കിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ടിലേക്ക് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പുതിയ സീസണിലേക്ക് ലുക്ക് ഫോർവേഡ് ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് വായിച്ചറിയാൻ പറ്റിയ സംഭവം എന്താ വെച്ചാൽ ആളവിടെ തുടരുന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ട്വിസ്റ്റുകളാണ് നടക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഒരു PR സ്റ്റണ്ടാണോ? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലപ്പോർട്ടയെ സംബന്ധിച്ചിടത്തോളം ആൾ ബുദ്ധിമാനാണ് ഇങ്ങനത്തെ കാര്യങ്ങളിൽ. അവിടെ ഇലക്ഷൻ വരാൻ പോവുകയാണ്, അടുത്ത സീസണിൽ ഇലക്ഷൻ വരാൻ പോവുകയാണ്, പ്രസിഡൻഷ്യൽ ഇലക്ഷൻ. അപ്പോൾ പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ ഒരു അപ്പർ ഹാൻഡ് കിട്ടണമെങ്കിൽ ബാഴ്സലോണയുടെ ആരാധകർ വലിയ രീതിയിൽ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ളൊരു സംഭവമാണ് ഈ നീക്കോ വില്യംസിൻ്റെ ഡീല്. അത് നടത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊരു അപ്പർ ഹാൻഡ് ലഭിക്കും. അപ്പോൾ അദ്ദേഹം മാക്സിമം ഈ ഡീല് നടത്താനുള്ള ശ്രമം പിന്നെ നടത്തും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും കാത്തിരുന്നാണ് എന്ത് സംഭവിക്കും എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ നീക്കോ വില്യംസ് ഡീലിൽ പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഇനി മറ്റ് ചില അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡൊമിനിക് സോളങ്കിയുടെ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ സ്പേഴ്സ് കാര്യമായിട്ട് തന്നെ ശ്രമിക്കുന്നുണ്ട് ഡൊമിനിക് സോളങ്കിയെ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ടെലഗ്രാഫൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നേരത്തെ തന്നെ ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ചെങ്ങായുടെ കോൺട്രാക്റ്റിൽ 65 മില്യൺ പൗണ്ടിൻ്റെ റിലീസ് ക്ലോസ് ഉണ്ട്.
അതാണ് ബോൺമൗത്തിലുള്ള സോളങ്കിയുടെ കോൺട്രാക്റ്റുള്ളത്. അപ്പോൾ അത് കൊടുത്തുകൊണ്ട് വേണം സ്പേഴ്സിന് കൊണ്ടുവരാൻ. ഇപ്പോൾ ആൻജെ പോസ്റ്റകോഗ്ലൊക്കെ പറഞ്ഞിട്ടുള്ളതെന്താണെന്ന് വെച്ചാൽ ഒരു സ്ട്രൈക്കറെ കൊണ്ടുവരാൻ താല്പര്യമുണ്ടെന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ റിച്ചാർലിസൺ അവിടെ നിന്ന് പോകാനുള്ളൊരു സാധ്യതയും തെളിഞ്ഞു വരുന്നുണ്ടെന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ടായിരുന്നു. സൗദിയിൽ നിന്നുള്ള ഇൻട്രസ്റ്റ് വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് റിച്ചാർലിസൺ സൗദിയിലേക്ക് പോകാനുള്ള ആ ഒരു ഓഫർ നിരസിച്ചു എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നുള്ളത്. റിച്ചാർലിസൺ കഴിഞ്ഞ സീസണെ സംബന്ധിച്ചിടത്തോളം അത്ര മികച്ചൊരു സീസണൊന്നും ആയിരുന്നില്ല. അദ്ദേഹത്തിന് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 11 ലീഗ് ഗോളുകൾ അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നു. ആൻജെ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് വീണ്ടെടുക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ പിന്നെ ഈ മെൻ്റൽ ഇഷ്യൂസിനെ കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സോളങ്കിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൽ മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ബോൺമൗത്തിന് വേണ്ടിയിട്ട് നമുക്കറിയുന്നതാണ്. കഴിഞ്ഞ സീസണിൽ സോൺ ഹ്യൂങ്മിനെയാണ് കൂടുതലും ആ ഒരു ഫോൾസ് നയൻ റോളിൽ, ആ ഒരു സ്ട്രൈക്കർ റോളിൽ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ആൻജെ പോസ്റ്റോകോഗ്ലു. മൊത്തം 17 ഗോളുകളാണ് സോണ് കഴിഞ്ഞ സീസണിൽ സ്പേഴ്സിന് വേണ്ടി അടിച്ചിട്ട് അവരുടെ ടോപ്പ് സ്കോറായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ, ആ ഒരു മേഖലയിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് പിന്നെ ആൻജെ വിചാരിച്ചിരിക്കുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ സ്പേഴ്സിൻ്റെ റൂമറിൽ തന്നെ നിൽക്കുന്ന സാഹചര്യത്തിൽ കുട്ടി റൊമേറോയുമായി ബന്ധപ്പെട്ട് ചില റൂമറുകൾ പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. റയൽ മാഡ്രിഡ് കുട്ടി റൊമേറോയെ സൈൻ ചെയ്യാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപ്ഡേറ്റ് എന്താണെന്നുള്ളത് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അപ്ഡേറ്റ് മറ്റൊന്നുമല്ല, ചില മീഡിയകൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇംഗ്ലീഷ് മീഡിയകൾ. അപ്പോൾ അത് ഈ ട്രാൻസ്ഫർ വിൻഡോ തുടങ്ങുന്ന സാഹചര്യത്തിലാണ്. ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട് ഇനി അഡീഷൻസ് ഒന്നും കൊണ്ടുവരുന്നില്ല എന്നുള്ളൊരു കാര്യം. ചിലപ്പോൾ എന്താണ് ലുനിൻ പോകാനും കെപ്പ വരാനുള്ളൊരു സാധ്യത മാത്രമേ ഇപ്പോൾ അവിടെ കാണുന്നുള്ളൂ എന്നാണ്. അവർ ഒരു സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്യാനുള്ളൊരു സാധ്യത നിലവിലില്ല. ഇനി അവർ അതിൻ്റെ ആ ഒരു സ്റ്റാൻസിൽ മാറ്റം കൊണ്ടുവരുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ നേരത്തെ വിൻഡോയിൽ കുട്ടി റൊമേറോയെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഡാനിയൽ ലേവി എന്ന് പറയുന്ന സ്പേഴ്സിൻ്റെ ചെയർമാൻ 150 മില്യൺ പൗണ്ടിൻ്റെ വാല്യുവേഷനാണ് പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നടപടിയാവില്ല എന്നുള്ള അറിയാം. കുട്ടി റൊമേറോ നല്ലൊരു ഡിഫൻഡർ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു ഡിഫൻഡറാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അഗ്രസീവാണ്, പക്ഷേ കിടിലൻ ഓൾഡ് ഫാഷൻഡായിട്ട് ഡിഫെൻഡ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ എന്താണ് നല്ല രീതിയിൽ ബോൾ പാസും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ് കുട്ടി റൊമേറോ. പക്ഷേ ഈ ഡീല് നടക്കാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് കുട്ടി റൊമേറോയുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്. പിന്നെ സുബിമെൻഡി ടു ലിവർപൂൾ സാധ്യതകളെക്കുറിച്ച് ഇന്നലെ തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ലിവർപൂൾ കാര്യമായിട്ട് തന്നെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള വാർത്ത നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ ആകെ ഉണ്ടായിരുന്ന സംശയം എന്താണ്, സുബിമെൻഡി ഈ ഡീലിന് എഗ്രി ചെയ്യുമോ എന്നുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ അതിലിപ്പോൾ അത്ലറ്റിക്കൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഗിയർമോ റായ് എന്ന് പറയുന്ന സ്പാനിഷ് കറസ്പോണ്ടൻറ്റ്, അത്ലറ്റിക്കിൻ്റെ സ്പാനിഷ് കറസ്പോണ്ടൻറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Zubimendi ഈ ഓഫർ ആക്സെപ്റ്റ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണ് റയൽ സോസിഡാഡിനുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇനി റയൽ സോസിഡാഡും ലിവർപൂളും തമ്മിൽ ഒരു ഫീ എഗ്രി ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ശരിയാണ്, 60 മില്യൺ യൂറോസിൻ്റെ ബയോട്ട് ക്ലോസ് ഉണ്ട്. പക്ഷേ ആ ബയോട്ട് ക്ലോസ് അല്ലെങ്കിൽ ആ റിലീസ് ക്ലോസ് പേ ചെയ്യണമെങ്കിൽ ഫുൾ എമൗണ്ട് പേ ചെയ്യേണ്ട ഒരു സാഹചര്യമായിരിക്കും. അപ്പോൾ അതിന് പകരം എന്താണ്, ഇൻസ്റ്റാൾമെൻറ്റിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു ഡീലിനുള്ള ശ്രമമായിരിക്കും ലിവർപൂളിൻ്റെ ഭാഗത്ത് നിന്ന് വരിക എന്നുള്ളതാണ്. അപ്പോൾ പ്ലെയറിൻ്റെ ഭാഗത്ത് നിന്ന് എസ് കിട്ടും എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സ്പാനിഷ് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ഡേവിഡ് ഓൺസ്റ്റൈനൊക്കെ പിന്നെ ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഗിയർമോറായി ഡേവിഡ് ഓൺസ്റ്റൈനൊക്കെ വർക്ക് ചെയ്യുന്ന അത്ലറ്റിക്കിൽ വർക്ക് ചെയ്യുന്ന ഒരു ചങ്ങയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ മറ്റ് പിന്നെ സോഴ്സുകളിൽ നിന്നും ഇതേ രീതിയിലുള്ള വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ലിവർപൂളിലേക്ക് സുബിമെൻഡി വരാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ് എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവം. അപ്പോൾ 25-കാരനായിട്ടുള്ള സ്പാനിഷ് ഇൻ്റർനാഷണലിനെ, റയൽ സോസിഡാഡിൻ്റെ അക്കാഡമി പ്ലെയറിനെ, ഷാബി അലോൺസോയെ ഐഡലാക്കി വെച്ചിട്ടുള്ള സുബിമെൻഡിയെ കൊണ്ടുവരാണ് ലിവർപൂൾ. ആർനെ സ്ലോട്ടിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ശൈലിക്കനുസരിച്ചിട്ടുള്ളൊരു പ്ലെയറാണ് സുബിമെൻഡി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാഴ്സലോണ സൈൻ ചെയ്യേണ്ട ഒരു പ്ലെയറാണ് സുബിമെൻഡി എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എപ്പോഴേ സൈൻ ചെയ്യേണ്ട ഒരു പ്ലെയറാണ്. കഴിഞ്ഞ സീസണാണ് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു ബാഴ്സലോണ. പക്ഷേ ആ ഒരു സമയത്ത് ലാ റയാലിൻ്റെ കുപ്പായത്തിൽ ചാമ്പ്യൻസ് ലീഗ് കളിക്കണമെന്നായിരുന്നു ചങ്ങയുടെ ആഗ്രഹം ഉണ്ടായിരുന്നത്. അത് പുള്ളി പൂർത്തീകരിക്കുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. എന്നാൽ ഈ വിൻഡോയിൽ ഒരു ശ്രമം ബാഴ്സലോണയുടെ ഭാഗത്ത് നമ്മൾ കാണുകയും ചെയ്തില്ല. ഇപ്പോൾ ദാ ലിവർപൂൾ പൊക്കി കൊണ്ടുപോവാണ്. ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ശരിയാണ്, യങ് ഫുട്ബോളേഴ്സ് ഉണ്ട്, ബെർണാലും കസാഡോയൊക്കെ ഇംപ്രസ് ചെയ്തിട്ടുണ്ട് ഫ്ലിക്കിനെ. പക്ഷേ സുബിമെൻഡി അവരുടെ ആ ഒരു മേഖലയിൽ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ലിവർപൂളിൻ്റെ ഗെയിനാണ്. ആർനെ സ്ലോട്ടിൻ്റെ ശൈലിക്കനുസരിച്ചുള്ളൊരു പ്ലെയറാണ്. ഇപ്പോൾ യോഗൻ ക്ലോപ്പിൻ്റെ ശൈലിക്കനുസരിച്ചുള്ളൊരു പ്ലെയറാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം യോഗൻ ക്ലോപ്പിൻ്റെ ഒരു നമ്പർ 6 ആയിട്ട് കളിക്കുന്നൊരു പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഡിസ്റ്റൻസ് കവർ ചെയ്യേണ്ട തരത്തിലുള്ള, ഒരുപാട് ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്തുന്ന തരത്തിലുള്ളൊരു പ്ലെയർ ആയിരിക്കും. പിന്നെ എൻഡ് ടു എൻഡ് ഫുട്ബോളല്ലേ യോഗൻ ക്ലോപ്പിൻ്റെത്. ആർനെ സ്ലോട്ടിനെ സംബന്ധിച്ചോളം പൊസഷൻ സ്റ്റൈൽ ഫുട്ബോളാണ്. അപ്പോൾ അതിന് ഒരു കൺട്രോളറാണ് വേണ്ടത്, ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്താൻ പറ്റുന്ന തരത്തിലൊരു കൺട്രോളർ. അതിന് പറ്റിയൊരു പ്ലെയർ തന്നെയാണ് സുബിമെൻഡി. അദ്ദേഹം ഭയങ്കര പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഫുട്ബോളറാണ്, നീറ്റ് പാസറാണ്. ഭയങ്കര രസമാണ് അദ്ദേഹത്തിൻ്റെ കളി കാണാനെന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. ലാർജ് സ്പേസ് കവർ ചെയ്യുന്ന തരത്തിലുള്ളൊരു പിന്നെ DM അല്ല, പക്ഷേ വെരി വെരി ഗുഡ് ഫുട്ബോളറാണ് സുബിമെൻഡി. ക്ലാസ് ഫുട്ബോളറാണ് സുബിമെൻഡി. അദ്ദേഹത്തിൻ്റെ ക്ലാസ് പ്രീമിയർ ലീഗ് കാണാനിരിക്കുന്നേ ഉള്ളൂ എന്നുള്ളതാണ്. ലാ ലീഗ് കാണുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം ആരാണ് സുബിമെൻഡി എന്നുള്ളത്. അപ്പോൾ റയൽ സോസിഡാഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ സുബിമെൻഡിയെ നഷ്ടപ്പെടാൻ പോവാണ്, മെറീനോയെ നഷ്ടപ്പെടാൻ പോവാണ്, അതോടൊപ്പം തന്നെ ലേ നോർമാനെ ഓൾറെഡി നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നല്ല തുക അവർക്ക് കിട്ടും, അതാണ് സിറ്റുവേഷൻ. അപ്പോൾ ഇനി ഇതിൽ എന്തെങ്കിലും ട്വിസ്റ്റ് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചില അപ്ഡേറ്റുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.